ഇതുപോലൊരു മീൻ കറി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കേരള സ്റ്റൈൽ അയിലക്കറി, അയില മുളകിട്ടത്. അയല മുളകിടുന്നതും വരട്ടുന്നതും പല രീതിയിലാണ്. ഇതൊരു പ്രത്യേക രീതിയിൽ ചെയ്തതാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പുട്ടിനും ചപ്പാത്തിക്കും പറാട്ടക്കും നാണിനും ഊണിനും ഒക്കെ നല്ലൊരു കോമ്പിനേഷൻ കറിയാണിത്. ഈ മുളക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നില്ലേ? ഇതിൻ്റെ കളർ കാണുമ്പോൾ എന്താ ആകർഷണമാണ്. ഇത്രയും രുചിയിലും കളറിലും ഉണ്ടാക്കാനായിക്കൊണ്ട് എന്നെ നിങ്ങൾ ഫോളോ ചെയ്യൂ. ഈ കളറിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ഈ മുളക് കടയിൽ നിന്ന് കൊണ്ടുവന്നാൽ കാശ്മീരി മുളകായാലും മറ്റേ മുളകായാലും ഒന്ന് കഴുകിയെടുത്തിട്ട് ഉണക്കും. അതേപോലെ തന്നെ മല്ലിയൊക്കെ കഴുകി ഉണക്കി വെക്കും. അപ്പോൾ നമുക്ക് ക്ലീനായിട്ടുള്ള സാധനം കിട്ടും. നമുക്കത് തന്നെ ഇട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. കഴുകി ഉണക്കുന്ന മല്ലിയും മുളകും എല്ലാം ഞാൻ ആവശ്യത്തിൻ്റെ അളവിനനുസരിച്ചിട്ട് ഒന്നിച്ചൊരു 5-6 പ്രാവശ്യം കറി വെക്കേണ്ട വിധത്തിൽ പൊടിച്ച് വെക്കാറുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും വടക്കൻ മലബാറി രുചിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വടക്കൻ മലബാറി രുചിയുടെ ഒരു സ്പെഷ്യൽ അയില വരട്ടിയതാണ്. മറ്റ് പല പേരും ഈ ഡിഷിനുണ്ട്. മൊളീഷ്യനെന്നും മീൻ മുളകിട്ട് വറ്റിച്ചതെന്നും പറയും. രണ്ട് വലിയ അയില ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതാണ്ട് 700 ഗ്രാം ഉണ്ടാവാം. ഇതിലോട്ട് 1 ടീസ്പൂൺ വടിച്ച് ഉപ്പ് പൊടി പുരട്ടി വെച്ചിട്ടുണ്ട്. എങ്കിലേ കഷ്ണത്തിന് നല്ല ഉപ്പ് പിടിക്കുള്ളൂ. ആവശ്യത്തിന് ഒരു 2 പച്ചമുളക് ഇതിൽ നിന്ന് എടുക്കണം. പിന്നെ കുഞ്ഞുള്ളി ഒരു അരക്കപ്പ് വേണം. അത് ക്ലീൻ ചെയ്ത് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു ചെറുനാരങ്ങ വലുപ്പത്തിൽ വാളൻ പുളി കുതിർത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കുടംപുളി ചേർക്കാം, പച്ചമാങ്ങ ചേർക്കാം. പിന്നെ വേണ്ടത് 2 പച്ചമുളക് ചീന്തി വെച്ചിട്ടുണ്ട്. ഒരു പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരക്കപ്പോളം കുഞ്ഞുള്ളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞുള്ളി തികയാതെ വന്നപ്പോൾ ഒരു പകുതി സവാളയും കൂട്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുഞ്ഞുള്ളി തീരെ ഇല്ലെങ്കിലും സവാള കൊണ്ടും കറി ഉണ്ടാക്കാം, പക്ഷെ രുചി കുഞ്ഞുള്ളിയാണ്. പിന്നെ 2 ടൊമാറ്റോ കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ മുളക് അരക്കുമ്പോൾ ലാസ്റ്റ് ചേർത്തരക്കാൻ വെച്ചതാണ്. ഈ കറിയുടെ എരിവിന് വേണ്ടിയിട്ട് ഞാൻ 8 കാശ്മീരി മുളകും ഒരു 10 എരിവുള്ള മുളകും കൂടി ചേർത്ത് പൊടിച്ചതിൽ 1 ടേബിൾ സ്പൂൺ മല്ലിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്നുകൂടെ പൊടിച്ചു. പൊടിച്ചെടുത്ത മസാലക്കൂട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ വഴറ്റി തണുപ്പിച്ച ശേഷം ടൊമാറ്റോയും ചേർത്ത് അരച്ചെടുത്ത പേസ്റ്റാണിത്. ഇത് ഈ കറിയുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ്. ഇനി നമ്മുടെ കറിയുടെ പ്രിപ്പറേഷൻ തുടങ്ങുകയാണ്. വേണ്ടത്ര വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ആദ്യം ഒന്ന് വഴറ്റുക.
കറിവേപ്പില,
ശേഷം കുഞ്ഞുള്ളിയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം.
ഇഞ്ചി, മുളക്, കുഞ്ഞുള്ളി, സവാളയും
സവാളയും കുഞ്ഞുള്ളിയൊക്കെ സോഫ്റ്റായി നല്ല മുരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അരച്ചെടുത്ത പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്.
പേസ്റ്റ് ഒഴിച്ച് കൊടുത്ത്
പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അയിലയിൽ ഞാൻ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് ചേർക്കണം.
ഞാൻ മിക്സി ജാറിലോട്ടാണ് പുളി പിഴിഞ്ഞൊഴിച്ചത്. കാരണം നമ്മൾ അരച്ചെടുത്തതിൻ്റെ ബാലൻസ് കയ്യിൽ കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് കറിയിൽ ഒഴിച്ചു കൊടുക്കാം.
പുളിവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്.
പുളിവെള്ളം ചേർത്ത പാടെ തന്നെ 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഫിഷൊക്കെ വെന്ത് വരണമല്ലോ, അതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ സമയത്ത് എരിവും പുളിയും ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ വല്ലതും ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാൻ പറ്റും. പിന്നെ നന്നായിട്ട് വെട്ടി തിളച്ച ശേഷമാണ് നമ്മൾ ഫിഷിൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കുന്നത്.
ഇനി ഇത് ചെറു തീയിൽ തിളച്ച് മസാലയൊക്കെ അയിലയിൽ പിടിച്ച് വരണം. അതുവരെ വെയിറ്റ് ചെയ്യുക. കറിവേപ്പില കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രുചികരമായ അയിലക്കറിയാണിത്. അയില മുളകിട്ടതാണ്. നമുക്ക് മുളകിട്ടത് പല വിധത്തിലും ഉണ്ടാക്കാം, വരട്ടിയിട്ട് പല വിധത്തിലും ഉണ്ടാക്കാൻ പറ്റും. ഇത് മുളക് പൊടികളൊന്നുമല്ല ചേർത്തത്. കാശ്മീരി മുളക്, നല്ല മുളക്, പിന്നെ മല്ലി, പച്ചമല്ലി, ഇതെല്ലാം കൂടി ഞാൻ ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. കൂടെ മഞ്ഞൾപ്പൊടിയും ചേർത്തായിരുന്നു. ശേഷം ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്തു മുളക് മുഴുവനായിട്ടും. അത് തണുക്കാൻ വെച്ച് കൊടുത്തു. പിന്നെ 2 ടൊമാറ്റോ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചു. മുളക് നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം ചേർത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചു. അരച്ച ശേഷം നമ്മൾ ഈ ടൊമാറ്റോയും കൂടി ചേർത്ത് 2-3 തവണ ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോഴും ടൊമാറ്റോ നമുക്ക് നല്ല പേസ്റ്റായി കിട്ടും. അങ്ങനെ ചെയ്തെടുത്ത പേസ്റ്റാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. നല്ല വെളിച്ചെണ്ണയിൽ തന്നെയാണ് കറി ചെയ്തിട്ടുള്ളത്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. ബാക്കിയുള്ള ഐറ്റംസൊക്കെ പച്ചമുളക്, ഇഞ്ചി, കുഞ്ഞുള്ളി, വലിയ സവോള എല്ലാം കൂടി നമ്മൾ വെളിച്ചെണ്ണയിൽ വഴറ്റി ശേഷം ഈ പേസ്റ്റ് ഒഴിച്ചു കൊടുത്തു. പേസ്റ്റും പാകത്തിന് വെള്ളവും പുളിവെള്ളവും ചേർത്ത് കൊടുത്തു. എല്ലാം തിളച്ച് കുറുകി വരുമ്പോൾ അതിലൂടെ പീസും ചേർത്ത് കൊടുത്തു.
ഇത്രയും നല്ല കളർ കിട്ടിയത് നമ്മൾ മുളക് പൊടിച്ചത് കൊണ്ടാണ്. കാശ്മീരി മുളകും നല്ല മുളകും കൂടി ഒന്നിച്ച് പൊടിച്ചെടുത്തത് കൊണ്ടാണ് ഇത്രയും നല്ല കളർ കിട്ടിയത്. ഏതാണ്ട് നമ്മുടെ കറി പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് കൊണ്ട് നമുക്കിത് ഓഫാക്കാൻ പറ്റും. തണുത്ത് വരുമ്പോൾ നല്ല കട്ടിയായിട്ടുണ്ടാവും.
നല്ല രുചികരമായ അയില മുളകിട്ട് റെഡി. അയില വരട്ടിയതും അയില മുളയിഷ്യനും ഇതെല്ലാം ഒന്ന് തന്നെയാണ്. നമ്മൾ പ്രത്യേകം പല സ്ഥലങ്ങളിൽ പല പേരിൽ വിളിക്കുന്നതെന്ന് മാത്രം. വടക്കൻ മലബാറിരുചിയുടെ വെരി സ്പെഷ്യൽ അയല മുളയിഷ്യത്തിൻ്റെ റെസിപ്പി ഇവിടെ മാത്രമേ കിട്ടൂ. ഫുൾ വീഡിയോ കാണുക. ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ഫിഷ് കറിക്കും അല്ലെങ്കിൽ ചിക്കൻ കറിക്കും എല്ലാത്തിനും എടുക്കാൻ പറ്റുന്ന ഒരു മുളക് പൊടിച്ച് വെക്കുന്ന കുഞ്ഞു റെസിപ്പി ഞാൻ അടുത്ത് തന്നെ പോസ്റ്റ് ചെയ്യാം. ഈ രുചികരമായ അയലക്കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.